നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ കപ്പലിനെ അതിസാഹസികമായി കടൽ കൊള്ളക്കാരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്ത് അവരെ പിടികൂടി തിരിച്ചു വന്ന ഇന്ത്യൻ നാവികരാണിപ്പോൾ ലോകത്തിന് മുന്നിൽ ഹീറോ ആയിരിക്കുന്നത്. 3 മാസമായി സൊമാലിയൻ കൊള്ളക്കാരുടെ കൈവശമുണ്ടായിരുന്ന കപ്പലിനെയും വിദേശ നാവികരെയുമാണ് ഇന്ത്യൻ നാവികസേനയും നാവികസേനാ കമാൻഡോകളായ മാർക്കോസും രക്ഷിച്ചിരിക്കുന്നത്. ഡിസംബർ 14-ാം തീയതിയാണ് മാൾട്ട കപ്പലായ MV Reuven എന്ന ഈ ചരക്ക് കപ്പലിനെ ഇവർ തട്ടിയെടുത്തത്. 4 ദിവസമായി സൊമാലിയൻ കടൽ തീരത്ത് ഇന്ത്യൻ നാവികസേനയുടെ നിരീക്ഷണത്തിലുമായിരുന്നു ഈ കപ്പൽ. എന്നാൽ സേന ഇത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ തോതിലുള്ള ഒരു സംഘട്ടനമുണ്ടായി, വെടിയുതിർക്കലുണ്ടായി. തിരിച്ചും സേനയ്ക്ക് ശക്തമായി തന്നെ പ്രതികരിക്കേണ്ടി വന്നു. ആളപായമൊന്നും തന്നെ ഇല്ലാതെ കൃത്യമായി ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ MARCOS കമാൻഡോസിന് സാധിച്ചു. കടൽ കൊള്ളയ്ക്കായി മദർഷിപ്പിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോയിരുന്നത്. ആ കപ്പലിൽ നിന്നും ഇന്ത്യൻ നാവികരെ വെടിവെച്ചപ്പോഴാണ് സർവ്വശക്തിയും എടുത്തുകൊണ്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയത്. ശനിയാഴ്ച രാത്രിയാണ് MARCOS സംഘം കപ്പലിലിറങ്ങി 35 കൊള്ളക്കാരെ കീഴടക്കി കപ്പലിനെയും കപ്പലിലെ ജീവനക്കാരെയും രക്ഷിച്ചത്. കൊള്ളക്കാരെ അന്താരാഷ്ട്ര നിയമ നടപടികൾക്കായി വിട്ടു നൽകാനാണ് നിലവിൽ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. 37,800 ടൺ സ്റ്റീൽ ചരക്ക് വഹിക്കുന്ന കപ്പൽ പരിശോധനകൾ പൂർത്തീകരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുകയാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ ഒരു നാവിക താവളത്തിൽ നിന്നും കമാൻഡോകളെ വ്യോമസേനയുടെ ഭീമൻ C-17 globe master വിമാനത്തിൽ നിന്നും 2600 കിലോമീറ്റർ അകലെയുള്ള സൊമാലിയൻ തീരക്കടലിലെ കപ്പലിനടുത്തായി സ്പെഷ്യൽ ബോട്ടുകളിലായി എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. INS Subhadra, കരുത്തുകാട്ടി INS Kolkata എന്നീ പടക്കപ്പലുകളും P-81 ദീർഘദൂര നിരീക്ഷണ വിമാനവും ആളില്ലാ വിമാനവുമൊക്കെ ഈ ദൗത്യത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിച്ചു. ബൾഗേറിയ, അങ്കോള, മ്യാൻമർ രാജ്യക്കാരായിരുന്നു ഇതിലുണ്ടായിരുന്ന വിദേശ നാവികരും. ഇവർക്ക് പരിക്കൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഇവരെ രക്ഷപ്പെടുത്താനായി നാവികസേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ബൾഗേറിയൻ കമ്പനിക്ക് കീഴിലുള്ള ഈ കപ്പൽ തട്ടിയെടുത്ത ഡിസംബറിൽ പരിക്കേറ്റ ഒരു ജീവനക്കാരനെ നേരത്തെ തന്നെ ഇന്ത്യൻ പടക്കപ്പലായ INS Kochi രക്ഷപ്പെടുത്തി ഒമാനിലെത്തിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച MV Abdulla എന്ന ബംഗ്ലാദേശ് ചരക്ക് കപ്പലും സമാനമായി കൊള്ളക്കാർ തട്ടിയെടുക്കാൻ ശ്രമിച്ചിരുന്നു. MV റൂവനെ ഉപയോഗിച്ചായിരുന്നു ഇതിനെ തട്ടിയെടുക്കാനായി ശ്രമിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ഇതിനെ മദർഷിപ്പാക്കി അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഒരു സുരക്ഷാ കവചമെന്ന രീതിയിൽ. ഇന്ത്യൻ പടക്കപ്പലായ INS തർക്കഷാണ് അന്ന് ഇടപെട്ടത്. എങ്കിലും 23 ബംഗ്ലാദേശ് ജീവനക്കാരുമായി കപ്പൽ സൊമാലിയൻ കടൽ തീരത്തേക്ക് കടന്നു. അതുകൊണ്ട് പിന്തുടർന്ന് പിടിക്കാനും സാധിച്ചില്ല. ഡിസംബർ 1-ന് ശേഷം 17 കടൽക്കൊള്ള ശ്രമങ്ങളാണ് സൊമാലിയൻ തീരത്തുണ്ടായത്. നാവികസേനയുടെ കൃത്യമായ ഇടപെടൽ മൂലം പലതിനെയും നിഷ്ക്രിയമാക്കാനായി സാധിച്ചിട്ടുണ്ട്. അത്തരമൊന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ജനുവരി 5-ാം തീയതി ലൈബീരിയൻ കപ്പലായ MV Leela നോർഫോക്കിനെ കടൽ കൊള്ളക്കാർ തട്ടിയെടുക്കാൻ ഒരു നീക്കം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമമാകട്ടെ MARCOS കമാൻഡോസ് നിഷ്ക്രിയമാക്കുകയാണ് ചെയ്തത്.
ലോകത്തിലെ ഏറ്റവും മികച്ച 10-ലൊന്നായി അതുകൊണ്ട് തന്നെ ഇന്നും MARCOS മാറി നിൽക്കുന്നു. കമാൻഡോ വിഭാഗങ്ങളിലെ കരുത്തർ തന്നെയാണ് ഇന്ത്യയുടെ മറൈൻ കമാൻഡോസ്. യുദ്ധസാമഗ്രികളുടെ ഭാരം പോലും വഹിച്ച് ആകാശത്തു നിന്നും പാരഷ്യൂട്ടിൽ ഇറങ്ങി ലോകത്തിലെ അപൂർവം കമാൻഡോ ഗ്രൂപ്പായി അത്രയധികം ശേഷിയുള്ള ഏജന്റുകളായി അവർ മാറിക്കൊണ്ടിരിക്കുന്നു. 1987-ലാണ് മാർക്കോസിനെ രൂപീകരിച്ചത്. പ്രഹർ എന്ന് വിളിക്കുന്ന ഒരു യൂണിറ്റിൽ 8 പേരാണുള്ളത്. 2000 MARCOS കമാൻഡോകൾ എപ്പോഴും സർവീസിലുണ്ട് എന്നുള്ള വിവരമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധസമയത്ത്, മുംബൈ തീവ്രവാദി ആക്രമണമുണ്ടായ സമയത്തും കാർഗിൽ യുദ്ധവേളയിലുമൊക്കെ അത്യുഗ്രമായ പ്രവർത്തന മികവ് തന്നെയാണ് ഇവർ കാഴ്ചവെച്ചിട്ടുള്ളതും ഇപ്പോഴും വെച്ച് പുലർത്തുന്നതും.